Kottayam Neerikkad അഭിഭാഷക ജിസ്മോളും മക്കളും ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവ് ജിമ്മിയും ഭർത്തൃപിതാവായ ജോസഫും അറസ്റ്റിലായെന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വാർത്തകളിൽ വന്നതാണല്ലോ. മൊബൈൽ ഫോൺ പരിശോധനയിൽ നിർണായക തെളിവുകൾ കണ്ടെത്തിയതോടെയാണ് ഇരുവരെയും പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തതിനു ശേഷമാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ജിസ്മോൾ ഗാർഹിക പീഡനത്തിന് ഇരയായെന്ന് വ്യക്തമാക്കുന്ന ശബ്ദ സന്ദേശങ്ങൾ പോലീസിന് ലഭിച്ചു. ജിമ്മിയുടെ മാതാവിനെതിരെയും മൂത്ത സഹോദരിക്കെതിരെയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളും ഉയർന്നിരുന്നു. ഇവർക്കെതിരെയും ചില തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. ഏപ്രിൽ 15-നാണ് അയർക്കുന്നം നീറിക്കാടിന് സമീപം മീനച്ചിലാറ്റിൽ ചാടി ജിസ്മോളും മക്കളായ നേഹയും നോറയും ആത്മഹത്യ ചെയ്തത്. കേസിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് ജിസ്മോളുടെ കുടുംബം പരാതി നൽകിയിരുന്നു. നിറത്തിന്റെ പേരിലും സ്ത്രീധനത്തിന്റെ പേരിലും ജിസ്മോൾ നിരന്തരം പീഡനത്തിനിരയായി എന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. ചോദ്യം ചെയ്യലിൽ തന്നെ ആത്മഹത്യ പ്രേരണാ കുറ്റവും ഗാർഹിക പീഡനവും വ്യക്തമാക്കുന്ന വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ജിസ്മോൾ പിതാവിന് അയച്ച ഫോൺ ശബ്ദരേഖയടക്കം തെളിവായി കണക്കിലെടുത്താണ് ഈ ഒരു നടപടി. ആത്മഹത്യ പ്രേരണാ കുറ്റം, ഗാർഹിക പീഡനം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തിയാണ് ഈ ഒരു കേസ്. രാവിലെ വീട്ടുജോലിക്കാരിയെ പറഞ്ഞയച്ചതിന് ശേഷമായിരുന്നു ഈ ഒരു സംഭവം. വീട്ടിലെ ആത്മഹത്യാ ശ്രമം പരാജയപ്പെട്ടതിന് പിന്നാലെയാണ് ജിസ്മോൾ രണ്ട് മക്കളെയും കൂട്ടി പള്ളിക്കുന്നം കടവിലെത്തി മീനച്ചിലാറ്റിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. പുഴയിൽ ചൂണ്ടയിടാൻ എത്തിയവരാണ് ഒഴുകിയെത്തുന്ന നിലയിൽ ഇവരുടെ മൃതദേഹങ്ങൾ കണ്ടത്. തുടർന്ന് ഏറെ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ കരക്കെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. രാവിലെ വീട്ടിൽ വെച്ച് കൈത്തണ്ട മുറിച്ചതും മക്കൾക്ക് വിഷം നൽകിയതും ആത്മഹത്യാ ശ്രമം നടത്തിയ ജിസ്മോൾ ഇത് പരാജയപ്പെട്ടതോടെയാണ് സ്കൂട്ടറിലാണ് പള്ളിക്കുന്നം കടവിലെത്തിയത്. ഇവരുടെ സ്കൂട്ടർ റോഡരികിൽ നിർത്തിയിട്ട നിലയിൽ കണ്ടെത്തിയിരുന്നു. മുത്തോലി ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റാണ് ജിസ്മോൾ തോമസ്. ഹൈക്കോടതിയിലും പാലാ കോടതിയിലും അഭിഭാഷകയായി പ്രവർത്തിച്ചു വരികയായിരുന്നു.